മൂക്കിന് വരെ തിന്നാൻ കൊടുക്കേണ്ട അവസ്ഥയാണ് ഈ ഒരു കഫേയുടെ സ്പെഷ്യാലിറ്റി. ഏതെടുക്കണം ഏത് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് നമ്മളുള്ളത്. നമ്മൾ ട്രൈ ചെയ്ത് ഓൾ ബെസ്റ്റ് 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 എന്നല്ല വേണം, അതൊക്കെ മേലെ പറയാം. ആൻഡ് the main cos ഇവിടുത്തെ സ്റ്റാഫിന്റെ ബിഹേവിയർ എടുത്ത് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. ഒരു സ്പൂൺ ട്രൈ ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ്, അത് ഇതുവരെ എൻഡ് ആയിട്ടില്ല. അത്ര ക്വാണ്ടിറ്റിയിലാണ് ഇവരെല്ലാം ആഡ് ചെയ്യുന്നത്. ജ്യൂസസ് ആണെങ്കിലും കുത്തബ്മിനാർ പോലത്തെ വലിയൊരു ഗ്ലാസ്സിലാണ് തരുന്നത്. ഇനി ഇവരുടെ സ്വീറ്റ് സെക്ഷനിലേക്ക് പോവാണെങ്കിലോ അതും അടിപൊളിയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഓൾ ബെസ്റ്റ് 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 ആണ് ഇവിടെ നിന്ന്. ഏതൊരു കഫേയിൽ പോയാലും ഏതെങ്കിലും ഒരു ഐറ്റംസ് എങ്കിലും നമുക്ക് ഇഷ്ടമില്ലാത്തതായിട്ട് കാണും. ബട്ട് ഈ ഒരു കഫേയിൽ പോയിട്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടേ ഇല്ല. എന്നാൽ ഒരു മിറർ കണ്ടു, ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോൾ അവിടെ ഉണ്ട് അവൾ. ഫുഡ് ഓർഡർ ചെയ്തിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് അടിക്കാതിരിക്കാനുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്സ് റീഡ് ചെയ്യാം, അതുപോലെ ഗെയിംസ് പ്ലേ ചെയ്യാം. ആൻഡ് നെക്സ്റ്റ് ഇവരുടെ ആംബിയൻസ്. ആംബിയൻസിനെ പറ്റി പിന്നെ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര അടിപൊളിയായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. സോ കാലിക്കറ്റുള്ള ഈ ഒരു കഫേയുടെ നെയിമാണ് ഹെവൻലി ഷെക്ക്. അപ്പോൾ വിസിറ്റ് ചെയ്യാത്തവർ മസ്റ്റ് ട്രൈ ആയിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യാം. അങ്ങനെ ലാസ്റ്റ് ആണെങ്കിലും മിറർ എനിക്ക് ഒറ്റയ്ക്ക് കിട്ടി.